ഗുൽഫിഷ എന്ന പെൺകുട്ടി വിചാരണയില്ലാതെ ജയിലിലടക്കപ്പെട്ടിട്ട് അഞ്ചു വർഷം തികഞ്ഞു. ഇതേ സമയം ബലാത്സംഗ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ആൾ ദൈവം ഗുർമീത് റാം റഹീമിന് വീണ്ടും പരോൾ. നീതിദേവത കണ്ണടച്ചു തന്നെ. ഗുൽഫിഷ കവയിത്രിയാണ്. കവിതകൾ പറയുന്നത് പോലെ ഇനിയും എത്ര നാൾ ഇങ്ങനെ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. സംഘപരിവാറിന് പ്രിയപ്പെട്ട ഗുർമീതിന് ഇരുപത്തിയൊന്ന് ദിവസത്തെ പരോളാണ് ലഭിച്ചത്. തന്റെ ആശ്രമത്തിലെ രണ്ട് പാവം ശിഷ്യന്മാരെ ബലാത്സംഗം ചെയ്തതിന് ഇരുപത് വർഷത്തെ ശിക്ഷ ജയിലിൽ അനുഭവിക്കുമ്പോഴാണ് ഈ ഇളവുകൾ. ഒടുവിൽ കിട്ടിയ ഇരുപത്തിയൊന്ന് ദിവസത്തെ പരോളിന് പുറമെ ജനുവരിയിൽ ഡൽഹി തെരഞ്ഞെടുപ്പിന് മുമ്പ് മുപ്പത് ദിവസം ഈ ആൾ ദൈവം പുറത്തുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ ഹരിയാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇരുപത് ദിവസം ഗുർമീത് പുറത്തു തന്നെ. കഴിഞ്ഞ വർഷങ്ങളിലും നാട്ടിലിറങ്ങി നടന്നു. രണ്ടായിരത്തി പതിനേഴിൽ ബലാത്സംഗ കേസ് ജയിലിലായതിനു പിന്നാലെ ഇത് പതിനാലാമത്തെ തവണയാണ് ഗുർമീത് പരോളിൽ പുറത്തിറങ്ങുന്നത്. മാധ്യമപ്രവർത്തകൻ രാംചന്ദ്ര ഛത്രപതിയെ കൊലപ്പെടുത്തിയ കേസിലും ഗുർമീത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ ഗുർമീതിന് വലിയ ആരാധകരാണുള്ളത്. കാര്യമായ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി പരോൾ നൽകൽ പതിവാണ്. വോട്ടർമാരെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിൽ. ഗുൽഫിഷ ഫാത്തിമയെ അറിയണ്ടേ? ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എ പൂർത്തിയാക്കിയ ഒരു വിചാരണ പോലുമില്ലാതെ ജയിലിലാണ്. ഗുൽഫിഷ ഒരു നല്ല കവിയാണ്. പൗരത്വ ഭേദഗതി ബിൽ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തിരുന്ന സ്ത്രീകൾക്ക് അവർ ഭാഷയും മറ്റും പഠിപ്പിക്കുന്ന അധ്യാപികയായിരുന്നു. ഇടക്കാല ജാമ്യാപേക്ഷയിൽ തീഹാർ ജയിൽ അധികൃതർ നിരന്തരമായി ദ്രോഹിക്കുന്നതായി ഗുൽഫിഷ വിചാരണ കോടതിയിൽ പരാതിപ്പെട്ടിരുന്നു. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദികൾ ജയിൽ അധികൃതരായിരിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. ആ പെൺകുട്ടിയെ നിഷ്കരുണം ഇരുമ്പഴിക്കുള്ളിൽ ഒരു കുറ്റം പോലും തെളിയിക്കാൻ കഴിയാതെ തള്ളിയിട്ടിട്ട് ഒന്നും രണ്ടുമല്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ദിവസങ്ങൾ കഴിയുന്നു. ഗുൽഫിഷയെ പോലുള്ള പെൺകുട്ടികളെ വല്ലാതെ അധികാരികൾ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? അസറാം ബാപ്പുവിനോടൊപ്പം ഗുർമീതും പുറത്തിറങ്ങിയിരിക്കുന്നു. ബ്രിജ്ഭൂഷൺ യഥേഷ്ടം വിലസി നടക്കുന്നു. നരസിംഹാനന്ദൻ വർഗീയ വിഷം ചീറ്റുന്നതും ഇവിടെ ആരും കാണുന്നില്ല. അതേസമയം ഉമർ ഖാലിദും ഗുൽഫിഷയും ഇരുപത് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന സഞ്ജീവ് ഭട്ടും അടക്കം രാജ്യത്ത് നിരവധി ജനാധിപത്യ വിശ്വാസികളും പോരാളികളും മനുഷ്യസ്നേഹികളും ജാമ്യമോ വിചാരണയോ ഇല്ലാതെ ജയിലിൽ തുടരുകയാണ്. നീതിദേവത കണ്ണടച്ചു തന്നെയാണ്.